ാണ് മെൻസിന് നല്ല അടിപൊളി പിന്നെ ഡിക്രോസിനേഷൻ കൂടെ ഉള്ളവരൊക്കെ കാണാറുണ്ട് ആ കൂടെ ഉള്ളവരൊക്കെ കാണാറുണ്ട് ഇപ്പൊ മേടക്ക് നമ്മുടെ ഒരു മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗുഡ് ഫ്രൈഡേറ്റ്

വരുന്നുണ്ടോ വ്യക്തി അതൊക്കെ ചുമൊരു ഫണായിട്ട് കാര്യങ്ങളൊക്കെ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് ഉള്ളത് ജനങ്ങളുമായിട്ട് കുറച്ചും കൂടെ കോൺടാക്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ മീഡിയ ആൾക്കാരുമായിട്ടൊക്കെ കുറച്ചുകൂടെ കോൺടാക്ട് ചെയ്യുക അപ്പം ഡിപ്പോ അങ്ങനത്തുള്ള ആൾക്കാർ ചെറിയ ചെറിയ രീതിയിലുള്ള കോൺടാക്ട് കൊണ്ടുവരുന്നുണ്ട് വലിയ കോണ്ടാക്ടൊന്നും ആരുമായിട്ട് വരുന്നില്ല ജനങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട് അതിന് ശേഷം അല്ല ഇപ്പം പൊതുവെ പുറത്തിറങ്ങുമ്പോഴുമ്പോഴത്തേക്ക് പൊതുവെ പുറത്തിറങ്ങുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇന്ന് സാറ്റർഡേ ഉണ്ട് സാറ്റർഡേ ചെറിയ റൈഡ് ഉണ്ട് വേലിയായിട്ട് വരുമ്പോഴാണ് രണ്ടു ദിവസം കൊണ്ടുപോവുമ്പോൾ പറഞ്ഞിട്ടുണ്ടാണ് ഞാൻ ആക്ച്വലി വിട്ടിട്ട് പിന്നെ റോഡ് കയ്യിൽ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് റൈഡൊക്കെ പോകാറുണ്ട് എവിടെയാണോ ലാസ്റ്റ് പോയത് റൈഡ് അത്യാവശ്യം പോകാറുണ്ട് പിന്നെ ദാസത്തിൽ വലിയ റൈഡാ പോകുന്നുണ്ട് അത്യാവശ്യം ചെറിയ റൈഡുകളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത്